വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും മാനവരാശിയെയും സാംസ്കാരികമായും സാമൂഹികമായും സാമ്പത്തികമായും ആരോഗ്യപരമായും നശിപ്പിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ചടങ്ങിന് അരീക്കാടൻ മമ്മു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. മങ്ങാട്ടിൽ കബീർ അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി KKS തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ജഡ്ജി അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നാട്ടിൽ എന്റെ ഉമ്മയെ കണ്ട് ഉമ്മയോട് ചെവിടിൽ ഒരു മുത്തം വെക്കണം. അങ്ങനെ ജഡ്ജി ആ പിന്നെ കൊലപാതകനെ ഉമ്മയെ ഒന്ന് കാണിക്കുകയും ഉമ്മയുടെ അടുത്ത് വന്ന് ആ കുട്ടി ഉമ്മയോട് രണ്ട് ചെവിയും കടിച്ചു പിടിച്ചു കീറുകയുണ്ടായി. എന്നിട്ട് ആ കുട്ടി പറയുണ്ടായി, ഉമ്മ, ഞാൻ ഇതിന് അകപ്പെട്ടത് നിങ്ങൾ മാത്രമാണ്, ഉമ്മയും ഉപ്പയുമാണ്. ഞാൻ ചെറുപ്പത്തിലെ അടുത്തുള്ള ഒരു മാങ്ങ പറിച്ചപ്പോൾ ആ മാങ്ങ പറിച്ച അടുത്ത വീട്ടുകാർ എന്നെ ഉമ്മയോട് ഒന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, എന്റെ മകന് ചെയ്യില്ല, എന്റെ ഉമ്മ മാങ്ങ പറിക്കില്ല. വീണ്ടും ആ കുട്ടി അടുത്തുള്ള ഒരു കുട്ടീനെ കത്തി കൊണ്ട് കീറുകയും ആ സ്ഥലം ചോര വലിപ്പിക്കുന്നു. ആ വീട്ടുകാർ ഉമ്മയോട് പറഞ്ഞു, നിങ്ങളെ മകൻ എന്റെ കുട്ടിയെ കത്തി കൊണ്ട് കീറി ചോര വലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, എന്റെ മകനും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. വീണ്ടും നാട്ടുകാർ ഉമ്മയോട് പറഞ്ഞു, നിങ്ങളെ മകന് വഴിതെറ്റി പോകുന്നുണ്ട്, തിന്മയിലേക്ക് പതുമേ പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെ മകനെ സൂക്ഷിക്കണം. അപ്പോൾ ഉമ്മ പറഞ്ഞു, എന്റെ മകൻ ഒന്നും ചെയ്യില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമ്മളെ മക്കൾ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ശകാരിക്കാൻ തയ്യാറാണ്, അല്ലാതെ പ്രോത്സാഹിപ്പിക്കുക. ആ കുട്ടി പറയാണ്, ഉമ്മ ഇന്ന് ആ മാങ്ങ പറിച്ചപ്പോൾ ആ കുട്ടിയെ ഉപദ്രവിച്ചപ്പോൾ നിങ്ങൾ എന്നെ ശകാരിച്ചുവെങ്കിൽ, നിങ്ങൾ തല്ലുവെങ്കിൽ ഞാൻ തെറ്റിലേക്ക് പോകുമായിരുന്നു. ഇതാണ് നമ്മളെ അവസ്ഥ. അതുകൊണ്ട് നമ്മളെ വീട്ടിലെ എന്റെ മക്കളെ നന്നാക്കണം, ഞങ്ങൾ മരുമക്കളെ പേരൊക്കെ നന്നാക്കണം, എന്നിട്ട് നാട് നന്നാക്കണം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പരത്തി വന്നില്ല. ഒരു വലിയ മെസ്സേജ് ഉണ്ട്, നമുക്കറിയാം. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ തങ്ങൾ.
മുദരിസ് ഇബ്രാഹിം ബാഖവി ഉത്ബോധന പ്രസംഗം നടത്തി. സയ്യിദ് അബ്ദുസലാം അൽ ബുഖാരി തങ്ങൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ തിരിച്ചറിയുന്നു. ആയതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ സ്വയം ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു എന്റെ നാടിനോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധത.
വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. 1200-ലധികം വീടുകളുള്ള മഹലിനെ അഞ്ച് ഭാഗങ്ങളായി തിരിച്ച് സൗഹൃദ കൂട്ടായ്മകൾ രൂപീകരിച്ച് ബോധവൽക്കരണം നടത്തുകയും നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും സഹകരണത്തോടെ ലഹരിയെ പ്രതിരോധിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യും. ലഹരിക്കടിമപ്പെട്ടവരെ കണ്ടെത്തി വേണ്ട പിന്തുണ നൽകി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുക, ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ ചേർത്ത് നിർത്തുക തുടങ്ങി വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങളാണ് ഈ സൗഹൃദ കൂട്ടായ്മകൾക്കുള്ളത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കുമെന്നും കമ്മിറ്റി അറിയിച്ചു.